ഹായ് ഹലോ, ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയെയും അബിയെയും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ, അത് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണയെ സഹായിക്കുന്ന രീതിയിൽ മുത്തശ്ശി ഒരു തെളിവും കൂടി കൊണ്ടുവന്നത്. എന്നിട്ട് നിരഞ്ജനയും അജയുടെയും വിവാഹം, ആ ഒരു പെൺകുട്ടിയും അജയുമായിട്ടുള്ള വിവാഹം നടക്കാനും എല്ലാത്തിനും കാരണം ജാനകിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവ് സഹിതമാണ് മുത്തശ്ശി വന്നത്. അപ്പോൾ അപർണയ്ക്ക് മനസ്സിലായി, എന്തായാലും അതിനു മുന്നേ തന്നെ എനിക്ക് ജാനകിയെ പുറത്താക്കാനുള്ള ഒരു കാരണം കിട്ടി. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ജാനകിയും അബിയും ഒക്കെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം, അളകാപുരിയിൽ പ്രതീക്ഷിക്കാത്ത, ചെയ്യാൻ പാടില്ലാത്ത, ഉണ്ടാ അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണോ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ജാനകിയും അബിയും പുറത്താകുമോ? അതോ ഇനി അത് അത് നമ്മുടെ സൂര്യനാരായണന് ചെറിയ അലിവ് തോന്നുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ അപർണ അപർണയോട് മുത്തശ്ശി പറയുവാണ്, അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല തക്കതായിട്ടുള്ള കാര്യം തന്നെ, ഒരു തെളിവ് തന്നെ എനിക്ക് കിട്ടി. ഇതുകൊണ്ട് തന്നെ ജാനകിയും അബി ഇവിടുന്ന് പുറത്താക്കാമെന്നും ജാനകിക്ക് അമ്മയോ അച്ഛനോ അങ്ങനെ കുടുംബങ്ങളൊന്നുമില്ല, ജാനകി ഒരു അനാഥയാണ് എന്നുള്ള രഹസ്യങ്ങളെല്ലാം അപർണയോട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു തുറുപ്പ് ചീട്ടെന്നുള്ള രീതിയിൽ അപർണ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. ഈ ഒരു സമയത്ത് അവിടെ അജയ് ഇറങ്ങിപ്പോയി ഒളിച്ചോടിയിട്ട് പോലും ഒരു തക്കതായിട്ടുള്ള തക്ക സമയത്ത് ജാനകി ഒരു തീരുമാനം എടുക്കുകയും അമലിനെയും അപർണയും കൊണ്ട് വിവാഹം കഴിപ്പിച്ചതും കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സങ്കട സങ്കടമില്ലാതെ സന്തോഷത്തിൽ നമുക്കിരിക്കാനായിട്ട് സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇത് നമ്മുടെ പ്രഭാവതിയും സൂര്യനാരായണനും സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയും അപർണയും അങ്ങോട്ട് താഴോട്ട് വരുന്നത്. ഇതേ സമയം തന്നെ അമലും ജാനകിയും അവിടെ ഇത് നമ്മുടെ അബിയൊക്കെ താഴോട്ട് വന്നു. ആ സമയം തന്നെ മുത്തശ്ശി പറഞ്ഞത് ഇതെല്ലാം തെറ്റാണെന്നും ഈ ഈ അജയ് ഇറങ്ങി ഓടി ഓടിപ്പോകാൻ കാരണം തന്നെ ജാനകിയാണ് എന്ന് പറയുവാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അപ്പാടെ ഇത് അവിടെ അബി നിഷേധിച്ചു, ഇത് അനാവശ്യ കാര്യങ്ങൾ പറയരുത്. ഇപ്പൊ ജാനകി അവിടെ ഒരു കുടുംബത്തെ പോലെ, അത് ജാനകിക്ക് കുടുംബങ്ങളില്ല, ജാനകി ഒരു അനാഥയായതുകൊണ്ടാണ് ഒരു കുടുംബത്തിന്റെ സ്നേഹവും തീവ്രത എന്താണ് എന്ന് ജാനകിക്ക് അറിയാത്തത് എന്നൊക്കെ മുത്തശ്ശി കുറ്റപ്പെടുത്തിയപ്പോഴും അവിടെ അബി ജാനകിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുത്തശ്ശിയെ എതിർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അത് മാത്രമല്ല, അവിടെ അജയ്ക്ക് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് അപർണയുടെ വിവാഹത്തിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞപ്പോഴും എല്ലാവരും എന്നെയാണ് എതിർത്തത്, അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അവിടെ അബി ജാനകിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എതിർക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനുള്ള തെളിവ് തെളിവുകളുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയും അബിയും സംസാരിച്ച ആ ഒരു വീഡിയോ റെക്കോർഡിങ് മുത്തശ്ശി അവിടെ കേൾപ്പിച്ചു കൊടുത്തു. ഇതെല്ലാം കേട്ട കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. ആ ഈ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ ജാനകിയോട് സൂര്യനാരായണൻ എണീച്ച് ചോദിക്കുകയാണ്, മുത്തശ്ശി കാണിച്ചതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അജയുടെ വിവാഹത്തിന് മുന്നേ തന്നെ അജയ്ക്ക് ഒരു പെൺകുട്ടി ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം നിനക്ക് അറിയാമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ജാനകി അതെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ അത് ഏത് പെൺകുട്ടിയാണെന്ന് ചോദിക്കുമ്പോഴാണ് നിരഞ്ജനയാണ്, അത് അജയുടെ ആ ഒരു ഗുമ അജയുടെ മേലുദ്യോ അജയുടെ സാറിന്റെ മകളാണ്, അതായത് നിരഞ്ജനയാണ് എന്നുള്ള സത്യങ്ങളെല്ലാം ജാനകി പറഞ്ഞു. ജാനകി സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് അപർണയ്ക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. അന്ന് അമ്പലത്തിൽ വെച്ച് അജയ് ഞാൻ തൊഴുതോണ്ടിരുന്ന സമയത്ത് നിരഞ്ജന ഞങ്ങളെ വന്ന് പരിചയപ്പെട്ടിരുന്നു. ആ സമയത്ത് തന്നെ തൻ്റെ മേലുദ്യോഗസ്ഥന്റെ തൻ്റെ കൂടെ ഉള്ള തൻ്റെ ആള തൻ്റെ ഒരു സാറാണ്, സാറിന്റെ മകളാണ് എന്ന് അജയ് ഇവിടെ പറഞ്ഞപ്പോഴും നിരഞ്ജന തന്റെ ബെസ്റ്റ് ഫ്രണ്ടാണോ എന്ന് അജയ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവിടെ അപർണ അവളുടെ അവളെ ഹൽദിക്കും വിവാഹത്തിനും എല്ലാം ക്ഷണിച്ചതെന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഉറപ്പായിട്ടും നിരഞ്ജനെ ക്ഷണിക്കത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള സത്യങ്ങൾ പറഞ്ഞ് അവിടെ കൂടുതൽ ജാനകിയെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ടും ജാനകിക്കെതിരെ ഒരു ഒരുപാട് കുറ്റങ്ങൾ ചുമത്താൻ വേണ്ടിയിട്ടുമാണ് അപർണ ശ്രമിച്ചത്. അവസാനം എല്ലാ കുറ്റങ്ങളും അവിടെ ജാനകിയുടെയും അഭിയുടെയും തലയിൽ വീണു. അങ്ങനെ ജാനകിയും അഭിയും ഇവിടെ നിന്ന് പുറത്തു പോയേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇനി രക്ഷയില്ല, ഇവരെ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്ന് അവിടെ മുത്തശ്ശി പറയുകയും എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് എല്ലാവരും ഭയങ്കര നിശ്ചലമായിട്ട് നിൽക്കുവാണ്. അജയ് തെറ്റ് ചെയ്തതുകൊണ്ടാണ് അജയ് വീട്ടിൽ പോലും കയറ്റാതെ പുറത്തോട്ട് ഇത് ഇറക്കി വിട്ടത്. ആ സമയത്ത് തന്നെ ജാനകിയും തെറ്റ് ചെയ്തു എന്ന് അറിയുമ്പോഴത്തേക്കും അവരെ പുറത്താക്കേണ്ട അവസ്ഥ വന്നു. അതും മുത്തശ്ശിയും കൂടി ഇത്രയും കയർത്ത് നിൽക്കുന്ന സമയത്ത് പുറത്താക്കേണ്ട അവസ്ഥ, ഇത് പുറത്താക്കേ ആക്കണോ, ഇത് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്ത് തന്നെ അപർണയെ കുറച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ താൻ നല്ലവളാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശി അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും അരുതാത്തത് പറയണ്ട എന്നൊക്കെ പറയുമ്പോഴും മുത്തശ്ശി പറഞ്ഞത് നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങളായിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. ആ സമയത്തും സൂര്യനാരായണനോ പ്രഭാവതിയോ ഒരക്ഷരം മിണ്ടിയില്ല. അവസാനം ജാനകിയും അഭിയും അവിടെ എല്ലാവരും കൂടി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവര് ആ ഒരു അളകാപുരി തറവാടിന്റെ പടിയിറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? അവസാന നിമിഷം എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുമോ? അവിടെ ജാനകിയെയും അഭിയെയും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സൂര്യനാരായണൻ ശ്രമിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ ബൈ.